ഒരു തുണി ഊരി കാണിച്ചു കൊടുക്കുക എന്ന് പറയാൻ അതൊരിക്കലും പോസിബിൾ അല്ല. രണ്ടാമത്, ഞാൻ ഓൾറെഡി ആ സമയങ്ങളിൽ ഞാൻ വേറെ ഇരുന്നത് ബട്ടൺസ് ടൈപ്പുള്ള മാക്സി ആയിരുന്നു. അത് ഓപ്പൺ ഓപ്പൺ ടൈപ്പ് മാക്സികളാണ്. കാരണം അതാണ് എനിക്ക് ആ, ഇടാനും സുഖം, ആ, ഊരാനും സുഖം. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കുട്ടിയെ കാണിച്ചു കൊടുത്തുള്ളത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്. അത് സത്യം തന്നെയാണ്, ഞാൻ കാണിച്ചു കൊടുത്തു. കാരണം ആ, എന്നോട് പറഞ്ഞു ജാസി സർജറി ചെയ്തിട്ടില്ല എന്നാണ് റെനയിൽ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ജാസി എന്ത് സർജറിയാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആം, ഞാൻ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി പറഞ്ഞു ഞങ്ങൾ പുറത്താണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ വാട്സപ്പിലാണ് സംസാരിച്ചത്, വാട്സപ്പ് കോളാണ് സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാ നീ വീഡിയോ ഓൺ ആക്കണ്ട, നീ കാണാലോ, ഞാൻ ജസ്റ്റ് വീഡിയോ ഓൺ ആക്കാന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ട് എൻ്റെ രണ്ട് ബട്ടൺസ് തുറന്നിട്ടാണ് ഞാൻ അതിൽ പൊന്തിയിട്ട് കാണിച്ചു കൊടുക്കാൻ. ഈ പിന്നെ കുറെ ആൾക്കാർ പറയുന്നത് ജാസി മറ്റ് പുറത്തൊക്കെ പോയ ട്രെയിനിലെ ആൾക്കാർ ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്ന പോലെ ജാസി പൊന്തിച്ച് കാണിച്ചു കൊടുത്തു, ജാസി ആ, ജാസി താഴോട്ട് കാണിച്ചു കൊടുത്തു എന്നൊക്കെയാണ് കുറെ ആൾക്കാർ പറഞ്ഞു പരത്തിയത്. അപ്പൊ അത് തെറ്റിദ്ധാരണയാണ്. ഞാൻ ഞാൻ കാണിച്ചു കൊടുത്തത് തന്നെ സർജറി ചെയ്ത ഭാഗത്ത് ഭാഗത്ത് വിത്ത് സ്റ്റിച്ച് അടക്കമാണ് ഞാൻ കാണിച്ചു കൊടുത്തത്. അപ്പൊ എന്നോട് ആ കുട്ടി പറയുകയും ചെയ്തു, ആ ഓക്കെ ഓക്കെ, എന്തായാലും നിങ്ങൾ സുഖം പ്രാപിക്കട്ടെ, നന്നായിട്ട് ഹെൽത്ത് ഒക്കെ ഓക്കെ ആയിട്ട്.
കള്ള ഹിമാറ, നീ എവിടെ സർജറി ചെയ്യുന്നുള്ളതായി നീ പറയുന്നത്? എന്ത് ചെയ്തെന്നായി പറയുന്നത്? ഞാൻ ആ ഹോസ്പിറ്റലിൽ മിസ് ബൈജു, സോമൻ അവരൊക്കെ വിളിച്ച് ചോദിച്ചു, യൂട്യൂബറെ വിളിച്ച് ചോദിച്ചപ്പോഴും ആ ഹോസ്പിറ്റലുകാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെ ബോട്ടം സർജറി ഇല്ലെന്നത് അല്ലേ? അപ്പൊ അതല്ലേ നിങ്ങൾ കേട്ടതല്ലേ? പിന്നെ അതിനുശേഷം എന്ത് മൈക്കാണോ വന്ന് വീണ്ടും വന്നിട്ട് ഇതുപോലെ മെഴുകുന്ന എനിക്കറിയാൻ പറ്റുന്നില്ല. ഈ മീഡിയക്കാർ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ഇവന്റെ പുറകെ നടന്ന് വെറുതെ സമയങ്ങൾ. ഇവൻ സർജറി ചെയ്തിട്ടില്ല, അവിടെ എന്തോ വെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട് അവിടെ, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇവൻ ഡോക്ടറെ അടുത്ത് നിന്നിട്ട് വീഡിയോ ചെയ്യണം. ഞാൻ കഴിഞ്ഞ രണ്ടു മൂന്ന് വീഡിയോസിൽ സൂചിപ്പിച്ചു, എന്നെങ്കിൽ ഇവൻ ഡോക്ടറെ അടുത്ത് തന്നെ വീഡിയോ ചെയ്യണമായിരുന്നു. ഡോക്ടറോട് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലുകാർ മുന്നോട്ട് വന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം. ഇവനെ ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവൻ പല കള്ളത്തരവും പറഞ്ഞ ഇവൻ മാതൃത്വത്തിനെ വരെ അപമാനിച്ച മോനാണ്, തായ് മോനാണ്. അപ്പൊ ഇവന് ഇതും കാണിക്കും, ഇതിന്റെ അപ്പുറവും കാണിക്കും. ഇവൻ കുറ്റിപ്പുറം അണ്ടിത്താത്ത അല്ലെങ്കിൽ കുറ്റിപ്പുറം ജാസി കുണ്ടൻ അങ്ങനെ തന്നെ ജീവിതത്തിൽ അറിയപ്പെടും. ഇവൻ ഒരിക്കലും സർജറി ചെയ്യാൻ പോകുന്നില്ല, ഒരു തേങ്ങയും ചെയ്യാൻ പോകുന്നില്ല. ഇവൻ നല്ല ട്രാൻസ്ജെൻഡേഴ്സിനെ കൂടെ അപമാനിക്കാനാണ് ഇങ്ങനെ കച്ചി കെട്ടി നടക്കുന്നത്. മണിയും കലക്കി നീ ഒരിക്കലും മണിയിൽക്കം നിർത്താൻ പോകുന്നില്ല. നീ നാട്ടുകാരെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട് നാ ഇതുപോലത്തെ സൈസ് വീഡിയോ ഇടുന്നു വരില്ല കേട്ടാ. നീ പൊക്കോണം ഇവിടുന്ന്. ജനം പുറത്തിരിക്കുകയാണ് ആൾക്കാർ. നിന്റെ വീഡിയോ വരുമ്പോൾ തന്നെ ആൾക്കാർ സ്കിപ്പ് ചെയ്ത് കൂടിയാണ് ചെയ്യുന്നത്. ഇത് അമ്മാതിരി നയൻ്റെ വനമേ, നീ കുറെ ആണുങ്ങൾക്ക് കൂടെ അപമാനമാണ്. നീ എന്താ പറയട്ടെന്ന് അറിയത്തില്ല. നീ ആദ്യം പോയി ആ ഡോക്ടറെ വിളിക്ക്. നിന്നെ സർജറി എന്നൊന്നുമില്ല, നീ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വിത്ത് ഡോക്ടർ പ്രൂഫായിട്ട് മുന്നോട്ടൊന്ന് സംസാരിക്കും. ഞങ്ങൾ ഈ വിഷയങ്ങൾ ഇവിടെ വിട്ടേക്കാം, ഇവിടെ ക്ലോസ് ചെയ്യുമെല്ലാം നിന്നെ പറഞ്ഞു വിട്ടേക്കാം, നിന്നെ തീർന്നു, ഓക്കെ ഈ സർജറി ചെയ്ത് കഴിഞ്ഞു, വിത്ത് ഡോക്ടർ പ്രൂഫായിട്ട് പറയട്ടെ. അല്ലാത്ത പക്ഷം ഞങ്ങൾ ആരും നിന്നെ ട്രസ്റ്റ് ചെയ്യത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നീ ഒരു താ മാ കൂമോനാണ്, അതിനകത്ത് ഒരു സംശയമില്ല. അതുകൊണ്ടാണ് സകല പെണ്ണുങ്ങളും വെറുത്തിരിക്കുകയാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നീ കാണുന്നോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തെറിയാണോ അതിൻ്റെ മോനെ. ബാക്കി നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്ത് വെറുപ്പിക്കലാണ് മക്കളെ ഇവൻ. അണ്ടിത്താത്ത കുണ്ടിത്താത്ത കുണ്ടന്മാരെ കൊണ്ട് ശല്യമാണ്. ബാക്കി ബാക്കി നല്ല ട്രാൻസ്ലേറ്റേഴ്സിനെ പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഒരു കുണ്ടൻ തായോടി അങ്ങനെ തന്നെ പറയാം. ബാക്കി നിങ്ങൾ പറഞ്ഞു കൊടുക്കും മക്കളെ, നല്ല പച്ചത്തൊരു തന്നെ വിളിക്കണവനെ. ഷെയർ this video. Video ഇഷ്ടപ്പെട്ടാൽ എന്നെ പേജും കൂടെ ഫോളോ ചെയ്യുക മോർ വീഡിയോസിനായിട്ട്. ഈ ഭാഷയിൽ വേണം ശാസിച്ച്. നീ നേരാവണ്ണം ആവത്തില്ല. ആദ്യം നീ എന്ത് ചെയ്യണം? എന്റെ അത്രയും കഴിവും ക്വാളിറ്റിയും വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടാക്കണം. അമ്മാരെ പൊട്ടനെ ചെവിക്കകത്ത് പിടിച്ച് കറക്കി വലിച്ചെടുത്ത് ചവിട്ടി തേച്ച് ദാ നിന്നെ ഞാൻ എന്താ എന്റെ കാൽ കീഴിൽ ഇത് ചവിട്ടി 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 അരയ്ക്കും. എന്നിട്ട് മുക്കൂറ്റി കൊണ്ട് കാണിക്കും.